Visual മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പൊ ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തലോരാണ്. അപ്പൊ നല്ല അടിപൊളി ഒരു വീടുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് ചെയ്തിട്ടുള്ള വീടാണ്. കളർ ടോൺ ആയാലും ലൈറ്റുകളായാലും എൽ ഇ ഡി ലൈറ്റുകൾ ഷെയ്ഡുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു മോഡലിലേക്ക് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി വീടായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അഞ്ച് സെന്റിലെ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടാണ്, പുതിയ വീടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്പറൊക്കെ നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഷോവാളുകളും കളർ ടോണും എല്ലാം ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്കാണ് ചെയ്തിരിക്കുന്നത്. ഷെയ്ഡിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ വരുന്നുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൽ ഷെയ്ഡിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകൾ വരുന്നുണ്ട്. ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. വീടിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല സ്പേസുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ വർക്ക് ഏകദേശം ഫിനിഷിംഗ് സ്റ്റേജിലാണ്. അപ്പോൾ അതിന്റെ ഫിനിഷിംഗ് വർക്കുകൾ നടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റെയർ വരുന്നുണ്ട്. ഇവിടെയാണ് ഡൈനിങ് വരുന്നത്. ഇത് ആദ്യത്തെ ബെഡ്റൂം. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ഒരു സൈഡിലായിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. അപ്പൊ ഇതാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പൊ ആദ്യം നമുക്ക് ആ കയറി വരുമ്പോൾ ആ ബെഡ്റൂമിലേക്ക് പോവാം. താഴെ രണ്ട് ബെഡ്റൂമും മുകളിലൊരു ബെഡ്റൂമാണ്. അപ്പൊ ഇതാണ് കയറി വരുമ്പോൾ ആദ്യമുള്ള ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂമുകളാണ്. ഈ ഒരു ഭാഗത്ത് കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. അതിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡോറ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ഈ ബെഡ്റൂമും നല്ല വലിയ ബെഡ്റൂം തന്നെയാണ്. ബെഡ്റൂമുകളൊക്കെ ഏകദേശം പത്ത് പതിനാലൊക്കെയാണ് ഏകദേശം ബെഡ്റൂമുകളുടെ സൈസുകൾ വരുന്നത്. ഇവിടെയാണ് കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലും സ്ലാബിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഡോറ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെ നമുക്ക് നേരെ ബാക്കിലേക്ക് ഒന്ന് ഇറങ്ങാം. ബാക്കിലാണ് കിണർ വരുന്നത്. ബാക്കിലും അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കിണറൊന്ന് നോക്കാം.
ഇതാണ് കിണർ വരുന്നത്. നല്ല വെള്ളമുള്ള കിണറാണ്. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. ഒരു ബെഡ്റൂം മുകളിലാണ്. മുകളിലേക്ക് നമ്മൾ കയറുമ്പോൾ സ്റ്റെപ്പിലൊക്കെ ഒരു വുഡൻ പാറ്റേണുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റീലിന്റെ ഹാൻഡ് റെയിലും വരുന്നുണ്ട്. മുകളിലേക്ക് കയറി വരുമ്പോൾ ഇത് ബാൽക്കണിയിലേക്കുള്ള ഒരു ഡോറാണ്. ഇതാണ് മുകളിലത്തെ ബെഡ്റൂം. ഇത് ഓപ്പൺ ടെറസ് ആണ്. അപ്പോൾ നമുക്ക് ഈ ബെഡ്റൂം ഒന്ന് കാണാം. നമുക്ക് താഴത്തെ പോലെ തന്നെ നല്ല വലിയ ബെഡ്റൂമുകളാണ്. മുകളിലായാലും താഴെയായാലും നല്ല വലിയ ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് കബോർഡിന്റെ വർക്ക് വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ഇതാണ് ഓപ്പൺ ടെറസ് വരുന്നത്. നല്ല വലിയ ഓപ്പൺ ടെറസ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ടൊരു വാഷിംഗ് ബേസിനും അതുപോലെ തന്നെ വാഷിംഗ് മെഷീനുള്ള പോയിന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് പോവാം. ഇതാണ് ബാൽക്കണി വരുന്നത്. നല്ല സൗകര്യമുള്ള ബാൽക്കണി തന്നെയാണ്. മുകളിൽ ഷെയ്ഡിൽ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ വരുന്നുണ്ട്. ചുറ്റും ഹാൻഡ് റെയിലും വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മളിപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ തലൂരാണുള്ളത്. അഞ്ച് സെന്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. പുതിയ വീടാണ്, മൂന്ന് ബെഡ്റൂം വീടാണ്, എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. ഈ വീടിനെ ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you.